പുതിയ പാട്ട് പൊളിച്ചു കേട്ടോ.
Thanks man, thanks man. പുതിയ പാട്ടുകൾ വന്നുകൊണ്ടിരിക്കണ, വരി വരിയായി വരും, എല്ലാരും കാത്തിരിക്കുക.
എന്താണ് വേറെ വിശേഷങ്ങളൊക്കെ?
ഈ- ഓ പിന്നെ എന്ത് വിശേഷം, അടിപൊളിയായിട്ട്. ദേ കൊണ്ടാല് അതാണ് അടുത്ത സിനിമയുടെ വർക്ക്. ആന്റണി പെപ്പയുടെ പുതിയ പടം. അപ്പൊ അതിന്റെ പരിപാടികൾ ദേ വ- നോക്കി നോക്കി അതിന്റെ പരിപാടികൾ ദേ നടന്നുകൊണ്ടിരിക്കണം. ഇതങ്ങനെ ഈ മാസം ലാസ്റ്റ് അല്ലെങ്കിൽ അടു- അടുത്ത മാസം ആയിട്ടേക്ക് റിലീസ് ഉണ്ടാവും. എല്ലാവരും പടം നേരിട്ട് വന്ന് കാണുക. അതന്നെ. ഇത് മറ്റേ നീലക്കുയിൽ മീഡിയ പോലെ ആയല്ലോടാ മക്കളെ.
നമ്മുടെ ഗായത്രിയുടെ ഒരു പാട്ടുണ്ട്, നിന്റെ പേര് പെണ്ണ്.
ആ ഓ വാ വാ വാ.
അതിനെ കുറിച്ച് എന്താ?
ആ,
എടാ,
ആരാണ് ഗായത്രി ചേച്ചിയുടെ എന്താ ചെയ്തിട്ടുണ്ടാവും? മകളെ എന്താണെന്ന് അറിയോ? പുള്ളിക്കാരി പുള്ളിക്കാരിയുടെ ഒരു ആ, അനുഭവം പറഞ്ഞതാണ്. അപ്പൊ അതിനെ അതിന്റെ പുള്ളിക്കാരി ട്രോമയാണ് സംസാരിച്ചത്. ആ പാട്ട് മോശപ്പെട്ടതാണോ നല്ലതാണെന്നൊക്കെ ലൈക്ക് പ്രൊഫഷണൽസ് തീരുമാനിക്കേണ്ട കാര്യമാണ്. പാട്ടിൽ നിന്ന് നിങ്ങൾക്ക് ആൾക്കാർക്ക് എന്തെങ്കിലും മനസ്സിലാവുന്നുണ്ടോ? അതിൽ നിന്ന് പുള്ളിക്കാരി ട്രോമയാണ് പുള്ളിക്കാരി പറഞ്ഞത്. അതിനെ അർത്ഥം മനസ്സിലാക്കുക, അത് അങ്ങനെ വിടുക. അത് പ്രശ്നമാക്കാനുള്ള ഒരു കാര്യമില്ല. വെറുതെ പുള്ളിക്കാരനെ എടുത്ത് ഇൻസ്റ്റാഗ്രാമിൽ ട്രോളേണ്ട ഒരു ആവശ്യമില്ല അതിന്. പുള്ളിക്കാരി പുള്ളിക്കാരുടെ ട്രോമ സംസാരിച്ചാണ്, അത് അതിൽ വിടുക, അത്ര തന്നെ.
ഇത് രാജി രാജലക്ഷ്മി, this is രേഖ. ഇതാണ് ചെക്ക്മേറ്റിലെ പ്രധാന രണ്ട് കഥാപാത്രം. ഒരു മിനിറ്റ്, ഒറ്റ മിനിറ്റ്.
ഹായ്.
എന്തൊക്കെയുണ്ട് പുതിയ വിശേഷം? ഷെയർ ചെയ്തോ?
പിന്നെന്താ,
പുതിയ വിശേഷങ്ങൾ ഷെയർ ചെയ്തോ?
ഈ വിശേഷങ്ങള് ഇവിടെ വന്ന് സിനിമ തന്നെ അത്
സിനിമ തന്നെ ഓഗസ്റ്റ് എയ്ത്തിന് ഇറങ്ങും. എല്ലാവരും കാണണം. ഒരു വ്യത്യസ്തയായ സിനിമയാണ്.
നിങ്ങൾ മലയാളത്തിൽ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഒരു സിനിമയായിരിക്കും ഉറപ്പായിട്ടും. എപ്പോഴും പറയുന്ന പോലെ അല്ല കേട്ടോ, ശരിക്കും ഇത് ഹോ- അവിടെ ഒരു ഹോളിവുഡ് മോളിവുഡ് പടമായിരിക്കും. സോ എല്ലാവരും തീർച്ചയായിട്ടും പോയി കാണും.
നിങ്ങളുടെ ഫസ്റ്റ് മൂവിയാണോ അത്?
First
അതെ, ഫസ്റ്റ് മൂവിയാണ്. ഈ സിനിമയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് ഉണ്ടാക്കിയത് വളരെ ഒരു ചെറിയൊരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാരാണ്. എന്ന് വെച്ചാൽ ഒരു പതിനെട്ട് ഇരുപത് ചേർന്ന് ഉണ്ടാക്കുന്നത്. ഇവിടെ ഒരു രണ്ടായിരം ആൾക്കാർ ചേർന്ന് ചെയ്യുന്ന ഒരു സിനിമ നമ്മളവിടെ ഒരു പതിനെട്ട് ഇരുപത് പേര്
പതിനെട്ട് Fully shot in the U S.
അങ്ങനെ ചേർന്ന്. അതെ,
ഇവിടുന്ന് അനുപേട്ടനും ലാൽ സാറും വന്നായിരുന്നു. ബാക്കി ക്രൂ എല്ലാം പുതിയ ആക്ടേഴ്സ് ഫ്രം അമേരിക്ക.
സോ
നിങ്ങൾ രണ്ടാളും അവിടെ സെറ്റിൽഡ് ആണ്?
അതെ, അവിടെ സെറ്റിൽഡ് ആണ്. അതെ,
അങ്ങനെയാണ് ഈ ഒരു മൂവിയിലേക്ക് ജോയിൻ ചെയ്തത്.
ഈ
നമ്മളവിടെ ഒരു ഗ്രൂപ്പ് ഉണ്ട്, ഒരു കൂട്ടായ്മ, സിനിമ ഭ്രാന്തന്മാരായ ഒരു കൂട്ടായ്മ ഇങ്ങനെ തുടങ്ങിയ ഒരു സിനിമയാണ്.
ഇത് എന്ത് ടൈപ്പ് ജോണറിലുള്ള
ത്രില്ല. പക്ഷെ ഓൾ ഇതുണ്ട്, കുറച്ച് റൊമാൻസ് ഉണ്ട്, കുറച്ച് ആക്ഷൻ ഉണ്ട്, ഒരു കംപ്ലീറ്റ് മിക്സ് ടൈപ്പ്.
നിങ്ങൾക്ക് എല്ലാം ഒരു ഒരു സിനിമാറ്റിക് എക്സ്പീരിയൻസ് ആയിരിക്കും ഇത്. നിങ്ങളിപ്പം ഒരു നാച്ചുറൽ ഒരു വേയിലുള്ള രീതിയിലുള്ള ഒരു ഒരു എക്സ്പീരിയൻസ് ആയിരിക്കില്ല. നല്ല ഒരു വലിയ ഒരു സിനിമാറ്റിക് രീതിയിലുള്ള ഒരു എക്സ്പീരിയൻസ് ആയിരിക്കും ഈ സിനിമ.
അനൂപ് മൂവീസ് എന്ന് പറയുമ്പോൾ ഒരു റൊമാൻറ്റിക് എലമെന്റ് എപ്പോഴും ഹൈലൈറ്റ് ആയിരിക്കും.
ഇത് വ്യത്യാസമായിരിക്കും.
അനുപേട്ടന്റെ പുതിയൊരു ലുക്കാണ്.
അതെ.
നിങ്ങൾ ഇങ്ങനെ അനുപേട്ടനെ കണ്ടിട്ടില്ല മുമ്പ്.
അതെ അതെ ഇതെന്തായാലും വ്യത്യാസമായിരിക്കും. ലാൽ സാറിന്റെയും അനുപേട്ടന്റെയും ഇച്ചിരി ഡിഫറെന്റ് ആയിട്ടുള്ള ലുക്ക് ആയിരിക്കും. സോ അപ്പം ആ, ഉറപ്പായിട്ട് നിങ്ങൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റും.